ഇന്ത്യൻ മെഡിക്കൽ അസോസിയേഷൻ ചേർത്തല ശാഖയുടെ പുതിയ ഓഫീസ് മന്ദിരത്തിന്റെ നിർമ്മാണ പ്രവർത്തനങ്ങൾ ആരംഭിച്ചു ശിലാസ്ഥാപനത്തോടൊപ്പം ഡോക്ടർ വന്ദനാദാസ് അനുസ്മരണവും സംഘടിപ്പിച്ചു ഐ എം എ ചേർത്തല ശാഖയുടെ ആസ്ഥാനം ചേർത്തല ആഞ്ഞലിപ്പാലം മേഖലയിലേക്ക് മാറുകയാണ് പുതിയ ആസ്ഥാന മന്ദിരത്തിന്റെ നിർമ്മാണ പ്രവർത്തനങ്ങൾ ആരംഭിച്ചു ശിലാസ്ഥാപന ചടങ്ങിനോടൊപ്പം ഡോക്ടർ വന്ദനാദാസ് അനുസ്മരണവും സംഘടിപ്പിച്ചു ഐ എം എ സംസ്ഥാന പ്രസിഡന്റ് ഡോക്ടർ ജോസഫ് ബെനവൻ മുഖ്യാതിഥിയായി പങ്കെടുത്തു Today as far as Chaitala is concerned, it's one of the most auspicious moment. not just for Chaitala, for IMA Kerala State branch as well, because we, we believe that branches are the foundation of IMA Kerala State and the members are the building blocks. And when we build up facilities across the, across the state, I would say that each our dream is that each of the branches should be owning a building of their own, because that's a place for us to come together. And last two weeks back, I was in Trivandrum and Trivandrum had unveiled their prototype to construct uh, the Trivandrum branch building. They're close to Lulu, Lulu Mall. So, like that, many many branches, many branches are in the process. Uh, Calicut is going to do it, then uh, Manarkad is going to do it, and almost 52 branches have their own buildings at this point in time. What is noteworthy in Chaitala is. Uh, like I remember when I was the secretary with Dr. Samuel Koshi, we we came to your Chertala building, the old one. And we were told that, you know, that's going to be demolished because of the highway widening. Uh, and at, at that time, I was asking Sudip, uh, uh, will, will it be possible for Chertala to come up with a with a beautiful building very soon? And I'm more than surprised that within less than two years, you have a plot, you're going to construct a building. And like Dr. Sudhirvan has said, uh, you're going to complete it in six months' time. so that's a great achievement. and today is the most auspicious day, not just for chertela, and it's all, you know, it's all divine intervention. today is the birthday of our president. that is even more. see, there are a lot of divinity i see here. when i came in studio, one is the birthday of our president because he's been a shining light and he's been, you know, he's been a force as far as chertela has been concerned from my observation because he's, he's it's the right blend of leadership in chertela because you have ചേർത്തല പ്രസിഡന്റ് ഡോക്ടർ ബി ശ്രീദേവൻ സ്വാഗതം പറഞ്ഞു ചേർത്തല കെ ബി എം ആശുപത്രി ഡയറക്ടറും Medical Officer ഓഫീസറുമായ ഡോക്ടർ ബി വി ഹരിദാസ് ശിലാസ്ഥാപന കർമ്മം നിർവഹിച്ചു യൻ നയൻറ്റീൻ എയ്റ്റി ത്രീയിലാണ് ഞാൻ നമ്മുടെ ആദ്യത്തെ ഐ എം എ ബിൽഡിങ്ങിനെ തിറക്കല്ലിട്ടത് അത് ഞങ്ങൾക്ക് വളരെ വളരെയധികം സന്തോഷവും അഭിമാനവും ഉണ്ടായിരുന്നു ബിക്കോസ് ഈ നാഷണൽ ഹൈവേയുടെ സൈഡിലായിട്ട് വളരെ കുറച്ച് ഐ എം എ ബിൽഡിങ് കേരളത്തിലുണ്ടായിരുന്നു അപ്പോൾ അങ്ങനെ ഒരു ഒരു ഡിസ്ട്രിക്റ്റാണ് ചെറിയ ബിൽഡിങ് ആയിരുന്നെങ്കിലും അങ്ങനെ ഒരു സംഗതി നമ്മളുടെ സ്വന്തം സ്ഥലത്ത് വയ്ക്കാൻ നന്നാവുക്ക് ഭാഗ്യം കിട്ടി പക്ഷേ നാൽപ്പത് വർഷത്തിന് ശേഷം ആൾമോസ്റ്റ് എക്സാക്ട്ലി ഇപ്പോൾ നാൽപ്പത് വർഷത്തിന് ശേഷം വീണ്ടും അതേ ആൾ തന്നെ ഫൗണ്ടേഷൻ സോൺ ഇതന്നെ വന്നത് ആ ഒരു പക്ഷേ കാലത്തിൻ്റെ ഒരു വേദിയായിരിക്കാം ഒരു നിയോഗമായിരിക്കാം അത്ര അത്ര വേറെ അപ്പോൾ എന്തൊക്കെയാണെങ്കിലും ഇങ്ങനെ ഒരു നല്ല അവസരത്തിൽ അന്നുണ്ടായിരുന്ന ആളിൻ്റെ ഒരു മൂന്നിരട്ടി ആൾക്കാരുന്ന് പിന്നെ ഇത്രയും ഇത്രയും ഏർലി മോർണിങ്ങിലും ഇത്രയും പേരും കൂടെ വന്ന് ഈ ഫങ്ഷനെ പാർട്ടിക്ക് എന്ന് അർത്ഥം പ്രസിഡൻ്റ് പറഞ്ഞ പോലെ ഈ ചേത്ര ബ്രാഞ്ചിൻ്റെ വലിയ ആ എന്തിനാണ് വളരെ വേഗത്തിൽ എന്തും ചെയ്യാനുള്ള അവരുടെ കഴിവും അവരുടെ ആഗ്രഹവുമാണ് പ്രസിദ്ധിപ്പിക്കുന്നത് സംസ്ഥാന പ്രസിഡന്റ് ഡോക്ടർ ജോസഫ് ബെനവൻ ആലപ്പുഴ ജില്ലാ കമ്മിറ്റി ചെയർമാൻ ഡോക്ടർ എ പി മുഹമ്മദ് ഐ എം എ ചേർത്തല ബിൽഡിംഗ് കമ്മിറ്റി ചെയർമാൻ ഡോക്ടർ എം എൽ ലൂക്കോസ് എന്നിവർ സംസാരിച്ചു ഐ എം എ ചേർത്തല സെക്രട്ടറി ഡോക്ടർ അരുൺ ജി നായർ നന്ദി പറഞ്ഞു തുടർന്ന് പ്രസിഡന്റ് ഡോക്ടർ ജോസഫ് ബനവൻ ഡോക്ടർ വന്ദനാദാസിൻ്റെ സ്മരണയ്ക്കായി വൃഷത്തയ്യം ചേർത്തല